പ്രിയപ്പെട്ടവരെ, ഞാൻ നട്ടുവളർത്തിയ Abiu ചെടി കായ്ച്ചത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ചെടി നട്ടുവളർത്തൽ വലിയ സൽക്കർമ്മമാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ചെടി നട്ടുവളർത്തൽ അത് വലിയ ഒരു ധർമ്മമാണ്, സ്വദഖയാണ് എന്ന്. അപ്പോൾ ഇത് ഞാൻ നട്ടുവളർത്തിയ, എൻ്റെ വീട്ടിൽ നട്ടുവളർത്തിയ ചെടിയാണ്. Abiu എന്നാണ് ഇതിൻ്റെ പേര്. പോട്ടേറിയ കൈമിറ്റോ, പോട്ടേറിയ കൈമിറ്റോ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഇത് നല്ല ഒരു പഴമാണ്. ബ്രസീലാണ് ഇതിൻ്റെ ജന്മദേശം. ബ്രസീലിൽ ധാരാളമായി കൃഷി ചെയ്യുന്ന ഒന്നാണ് ഈ Abiu പഴം. ഇത് പഴുത്താൽ നല്ല മഞ്ഞ നിറമാണ്. ഒന്നേ ഇപ്പോൾ കായ്ച്ചിട്ടുള്ളൂ. പിന്നെ 5 വെറൈറ്റി പപ്പായ ഉണ്ട്. പപ്പായ 5 വെറൈറ്റി എൻ്റെ വീട്ടിലുണ്ട്. അതിനെപ്പറ്റിയൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു.